ഹരി ഓം. ദശകം 28 ശ്ലോകം 7. ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ അപമൃശ്യ സദൈവ സർവരമ്യൈ നിഹിതാ ത്വയ്യനയാപി ദിവ്യമാല. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. ഗിരിശ ദ്രുഹിണ ആദി സർവദേവാൻ, ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജഃ അപി അവിമുക്ത ദോഷലേശാൻ, ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ, ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ അവമൃശ്യ സദാ ഏവ സർവരമ്യേ, അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിതാ ത്വയി അനയാ അപി ദിവ്യമാലാ, നിഹിതാ ത്വയ്യനയാപി ദിവ്യമാലാ. ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ അപമൃശ്യ സദൈവ സർവരമ്യൈ നിഹിതാ ത്വയ്യനയാപി ദിവ്യമാല. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ ആ ലക്ഷ്മി ദേവി ആ ലജ്ജാവിലാസങ്ങളൊക്കെ പ്രകാശിപ്പിച്ചുകൊണ്ട് ആ ഭഗവാന്റെ അടുക്കലേക്ക് ആ സമീപത്തോട്ട് വന്നു, ആ ഭഗവാനെ സമീപിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പം ഈ ശ്ലോകത്തിൽ ആ ലക്ഷ്മി ദേവി ഭഗവാന്റെ കഴുത്തിൽ വരണമാല്യം അർപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. അനയാ ഗിരിശദ്രുഹിണാദി സർവദേവാൻ, അനയാ ഗിരിശദ്രുഹിണാദി സർവദേവാൻ, ഈ ലക്ഷ്മി ദേവിയാൽ ശ്രീ പരമേശ്വരൻ ബ്രഹ്മാവ് മുതലായ എല്ലാ ദേവന്മാരും, അനയാ ഈ ലക്ഷ്മി ദേവിയാൽ, അതാണ് അതിന്റെ അർത്ഥം. ഗിരിശ ദ്രുഹിണ ആദി, അതാണ് ശ്രീ പരമേശ്വരൻ ബ്രഹ്മാവ് മുതലായ എല്ലാ ദേവന്മാരും ഗുണഭാജഃ അപി, ഗുണഭാജഃ അപി എന്ന് വെച്ചാൽ ആശ്രിത വാത്സല്യാദി ഗുണങ്ങളുള്ളവരാണെങ്കിലും അവിമുക്തദോഷലേശാൻ അപമൃശ്യ, ആ ദോഷാംശങ്ങളിൽ നിന്ന് നിശേഷം മുക്തരല്ലെന്ന് പര്യാലോചിച്ചിട്ട് ആര്? ദേവി. സദാ ഏവ സർവരമ്യേ ത്വയി അപി, എല്ലായ്പ്പോഴും തന്നെ സർവപ്രകാരേണയും പിന്നെ എന്താ കമനീയനായിരിക്കുന്ന നിന്തിരുവടിയിൽ തന്നെ ദിവ്യമാലാ നിഹിത, ആ ദിവ്യമായ വരണമാല്യം സമർപ്പിക്കപ്പെട്ടു. അനയാ ഗിരിശദ്രുഹിണാദി സർവദേവാൻ, ഈ ലക്ഷ്മി ദേവിയാൽ ശ്രീ പരമേശ്വരൻ ബ്രഹ്മാവ് മുതലായ എല്ലാ ദേവന്മാരും ഗുണഭാജഹ അപി ആശ്രിതവാത്സല്യാദി ഗുണങ്ങളുള്ളവരാണെങ്കിലും അവിമുക്തദോഷലേശാൻ അവമൃശ്യ, അവമൃശ്യ എന്ന് വെച്ചാൽ എന്താണ്? പര്യാലോചിച്ചിട്ട്. എന്താണെന്ന് പര്യാലോചിച്ചിട്ട്? ദോഷാംശങ്ങളിൽ നിന്ന് നിശേഷം മുക്തരല്ലെന്ന് ആരൊക്കെ? ശ്രീ പരമേശ്വരനും ബ്രഹ്മാവും ഒക്കെ ദോഷാംശങ്ങളിൽ നിന്ന് നിശേഷം മുക്തരല്ലെന്ന് പര്യാലോചിച്ചിട്ട്, അപ്പോൾ ആരാണ് സർവനായിട്ടിരിക്കുന്നത്? എല്ലാ പ്രകാരത്തിലും കമനീയനായിരിക്കുന്ന ആരാണ്? ഭഗവാൻ വിഷ്ണുവാണെന്നാണ് പറയുന്നത്. സദാ ഏവ സർവരമ്യേ ത്വയി അഭി, എല്ലായ്പ്പോഴും തന്നെ സർവപ്രകാരേണയും കമനീയനായിരിക്കുന്ന ആ നിന്തിരുവടിയിൽ തന്നെ ദിവ്യമാലാനിഹിത, ദിവ്യമായ വരണമാല്യം സമർപ്പിക്കപ്പെട്ടു. അപ്പോൾ ഈ ശിവൻ, ബ്രഹ്മാവ് ആദിയായിട്ടുള്ള ഈ സകല ദേവന്മാരും വളരെ നല്ല ഗുണങ്ങൾ തികഞ്ഞവരാണെന്നങ്ങോട്ട് മുഴുത്തു പറയാൻ പറ്റത്തില്ല. ആ സൗശീല്യാദി ഗുണങ്ങൾ തികഞ്ഞു വിളങ്ങുന്നവരാണ് എങ്കിലും അവർക്കൊക്കെ ചില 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 അല്പമാത്രമായിട്ടുള്ള ചില ചില ദോഷങ്ങൾ അവർക്കുണ്ടെന്ന് മനസ്സിൽ കൽപ്പിച്ചുകൊണ്ട് എപ്പോഴും സർവദോഷങ്ങളും അകന്നിരിക്കുന്ന ആരാണ്? ആ മനോഹരനായിരിക്കുന്ന ആ പരിപൂർണനായ അങ്ങയുടെ കഴുത്തിൽ ദേവി മരണമാല്യം ചാർത്തി എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യൈ നിഹിതാ ത്വയ്യനയാപി ദിവ്യമാല. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.